നമസ്കാരം. ഇന്നത്തെ വാർത്ത മുല്ലപ്പെരിയാർ വാർത്തകളാണ്. ഇടുക്കി തേക്കടിയിൽ സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി എണ്ണൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ dam തകർന്ന ഈ ഭൂമുഖത്ത് നിന്ന് മുപ്പത്തഞ്ച് ലക്ഷം പേർ തുടച്ചു നീക്കപ്പെടും. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അപകട ഭീഷണി നേരിടുന്ന ഒരു dam തന്നെയാണ് മുല്ലപ്പെരിയാർ dam. ഒറ്റ നോട്ടത്തിൽ തന്നെ കേടുപാടുകൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഭൂകമ്പ സാധ്യതാ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന നൂറിലധികം വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ dam. ഇങ്ങനെയാണ് ന്യൂയോർക്ക് ടൈം പറയുന്നത്. ലിബിയയിൽ സംഭവിച്ചതുപോലെ ഒരു അപകടം കേരളത്തിൽ വന്നുകൂടായികയില്ല. അന്ന് അവിടെ മരിച്ചത് പതിനൊന്നായിരം പേരോളം ആയിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സുപ്രീം കോടതിയുടെ അനുസരിച്ച് സുരക്ഷാ പരിശോധന ശക്തമായി നടത്തണമെന്ന ആവശ്യമായി കേരളം. മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിയാണ് ഇത് ഉന്നയിച്ചത്. അതേസമയം ബേബി dam ബലപ്പെടുത്തിയ ശേഷം മാത്രം സുരക്ഷാ പരിശോധന നടത്താൻ പറ്റുകയുള്ളൂ എന്ന നിലപാട് തുടരുകയാണ് തമിഴ്നാട്. രണ്ടായിരത്തി പതിനൊന്നിലാണ് സുപ്രീം കോടതി നിയോഗിച്ച വിദഗ്ധ സംഘം പെരിയാർ അണക്കെട്ടിൽ സുരക്ഷാ പരിശോധന നടത്തിയത്. അഞ്ച് വർഷം കഴിഞ്ഞ് ഒന്നുകൂടെ സുരക്ഷാ പരിശോധന നടത്തണമെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. തമിഴ്നാടിൻ്റെ അവഗണന മൂലം ഇത് നടത്തണമെന്ന് കേരളം ശക്തമായ നിലപാടുമായി മുമ്പോട്ട് പോവുകയായിരുന്നു. തമിഴ്നാടും കേരളവും വാദപ്രതിവാദങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോഴും ഇവിടുത്തെ ജനങ്ങളുടെ ദുരിതം രണ്ട് സർക്കാരുകളും മനസ്സിലാക്കുന്നില്ല, കോടതിയും മനസ്സിലാക്കുന്നില്ല. ഇവിടുത്തെ ജനങ്ങൾ ദുരിതത്തിലാകുമ്പോൾ ആരാണ് ഇതിന് ഉത്തരവാദി ആകുന്നത്? മാറി വരുന്ന സർക്കാരുകൾ ഇതൊന്നും കണ്ണ് തുറന്ന് കാണാത്ത അവസ്ഥയിലാണുള്ളത്. ഇരുപത് ലക്ഷം പേരുടെ വോട്ട് ആവശ്യമുണ്ട് റീകമ്മീഷൻ ചെയ്യാൻ. പലരും ഒപ്പ് ശേഖരണം തുടങ്ങിയിട്ടുണ്ട്. നമുക്കും അതിൽ പങ്കാളികളാകാം.